പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനിൽ ഹിജാബ് ധരിക്കാത്തതിനെ തുടർന്ന് മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരിയെ ക്രൂരമായി കൊലപ്പെടുത്തുകയും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും കൂട്ടക്കുരുതി തന്നെ ഇറാൻ നടത്തുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഇറാനിൽ വീണ്ടും ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ പോലീസ് മർദ്ദനത്തെ തുടർന്ന് മെട്രോ ട്രെയിനിൽ കുഴഞ്ഞു വീണ 16-കാരിയായ അർമിത ഗർവന്തിന് മസ്തിഷ്ക മരണം സംഭവിച്ചു. ഒക്ടോബർ 1-ാം തീയതിയാണ് കൂട്ടുകാരികൾക്കൊപ്പം സഞ്ചരിക്കുന്നതിനിടയിൽ ടെഹ്റാൻ മെട്രോയിൽ അർമിത കുഴഞ്ഞു വീണത്. കനത്ത സുരക്ഷയിൽ ടെഹ്റാൻ ഫാജിർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പെൺകുട്ടിയുടെ മസ്തിഷ്ക മരണം ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിജാബ് ധരിക്കാത്തതിന് അർമിതയെ മർദ്ദിച്ചു എന്ന ആരോപണം പോലീസ് നിഷേധിച്ചെങ്കിലും സംഭവം നടന്നതായി ദൃക്സാക്ഷികൾ സാക്ഷിമൊഴി കൊടുത്തു. പൗരാവകാശ സംഘടനയായ ഹെൻഗാവാണ് മതപോലീസ് അർമിതയെ മർദ്ദിച്ചതായി ആരോപണമുയർത്തിയത്. ഇറാനിയൻ അധികൃതർ പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിൽ അർമിത മുടിമുറിച്ചുകൊണ്ട് രണ്ട് പെൺകുട്ടികൾക്കൊപ്പം ടെഹ്റാനിലെ ഷോഹദ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറുന്നത് വ്യക്തമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ ഇതിലൊരു പെൺകുട്ടിയും സഹയാത്രികയും ചേർന്ന് അബോധാവസ്ഥയിലായ അർമിതയെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ കിടത്തുന്നു. എന്നാൽ ട്രെയിനിനുള്ളിലെയോ സ്റ്റേഷനിലേക്കുള്ള പ്രവേശന കവാടത്തിലെയോ ദൃശ്യങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ശാരീരികമോ വാക്കാലോ ഉള്ള യാതൊരു സംഘർഷവും അർമിതയും മെട്രോ എക്സിക്യൂട്ടീവുകളുമായോ യാത്രക്കാരുമായിട്ടോ ഉണ്ടായിട്ടില്ല എന്ന് ടെഹ്റാൻ മെട്രോ മാനേജിംഗ് ഡയറക്ടർ പ്രതികരിക്കുമ്പോഴും ഇതൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഉണ്ടാക്കുന്ന വസ്തുതകളാണ്. ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന അർമിതയുടെ ചിത്രമാണ് ഹെൻഗാവ് പിന്നീട് സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ നന്നായി പരിശ്രമിച്ചെങ്കിലും മസ്തിഷ്ക മരണം സംഭവിച്ചതായി സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ IRINL ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. 8 ദിവസം മുമ്പ് ഹെൻഗാവും പെൺകുട്ടി അബോധാവസ്ഥയിലാണെന്നും ആരോഗ്യനില മെച്ചപ്പെടുന്നതിന്റെ സൂചനകളൊന്നും പ്രകടമായില്ലെന്നും പറഞ്ഞിരുന്നു. ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഹിജാബ് ശരിയായ രീതിയിൽ ധരിച്ചില്ല എന്നാരോപിച്ച് 2022 സെപ്റ്റംബറിലാണ് 22-കാരിയായ കുർദ് യുവതിയായ മഹ്സ അമിനിയെ കസ്റ്റഡിയിൽ പോലീസ് മർദ്ദിച്ച് കൊന്നത്. അതിനെ തുടർന്ന് മാസങ്ങൾ നീണ്ട പ്രക്ഷോഭമാണ് രാജ്യത്തുടനീളം നടന്നത്. 3 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ മഹ്സ അമിനിക്ക് മസ്തിഷ്ക മരണമാണ് അന്ന് സംഭവിച്ചത്. ഉദ്യോഗസ്ഥർ മർദ്ദിച്ച് ദൃക്സാക്ഷികൾ പറഞ്ഞു. എന്തിനേറെ മഹ്സ അമിനിയുടെ സഹോദരൻ തന്നെ പറഞ്ഞു ഞാൻ സാക്ഷിയാണെന്ന്. എന്നിട്ടും പ്രത്യേകിച്ച് ഒരു ആക്ഷനും ഉണ്ടായില്ല. കാരണം സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയാണ് ഇറാൻ ഭരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് മഹ്സ അമിനിയെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് ഉറച്ചു നിന്നു. മഹ്സ അമിനിയുടെ മരണം റിപ്പോർട്ട് ചെയ്ത വനിതാ മാധ്യമ പ്രവർത്തകരായ നിലോഫർ അഹമ്മദി, ഇലാഹി മുഹമ്മദി എന്നിവരെ ഇറാൻ ജയിലിലടയ്ക്കുകയും യഥാക്രമം 13ഉം 12ഉം വർഷം ജയിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ വലിയ പ്രക്ഷോഭമാണ് ആരംഭിച്ചത്. സ്ത്രീകളും കുട്ടികളും പിന്നെ പുരുഷന്മാരുമൊക്കെ ഉൾപ്പെടെ തെരുവിലിറങ്ങി കൊമേനിയുടെ ചിത്രം വെച്ചിട്ട് തന്നെയാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. സ്ത്രീകൾ മുടിമുറിച്ചും അതുപോലെ ഹിജാബും അവരുടെ ബുർക്കയും നിക്കാബും ഒക്കെ വലിച്ചെറിഞ്ഞ് ഖുർആനും ഹദീസ് ഗ്രന്ഥങ്ങളും ഒക്കെ ഇട്ട് കത്തിച്ചിട്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. ഒരുപാട് യുവതികൾ, കോളേജ് സ്റ്റുഡൻസ് അടക്കം പൂർണ്ണമായും ന്യൂഡായിട്ടായിരുന്നു അവർ, പൂർണ്ണ നഗ്നരായി തെരുവിലിറങ്ങി അവർ സമരം നടത്തി. ഒന്നുകിൽ ജീവിക്കുക സ്വതന്ത്രമായി, അതല്ലെങ്കിൽ മരിക്കുക. ഇതാണ് അവരന്ന് ഉയർത്തിയ മുദ്രാവാക്യം. ജീവിച്ചാലും മനുഷ്യരെ പോലെ ജീവിക്കണം, മരിച്ചാലും മനുഷ്യരെ പോലെ മരിക്കാൻ കഴിയണം. നമ്മുടെ സ്വകാര്യതകളിലേക്ക് മതം കടന്നു വരരുത് എന്നായിരുന്നു അവരന്നുയർത്തിയ പ്രധാനമായ ആവശ്യം. ഞങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ എന്ത് പഠിക്കണം, ഞങ്ങൾ എന്ത് ജോലി ചെയ്യണം, ഞങ്ങൾ ആരെ വരിക്കണം, ആരോടൊപ്പം ജീവിക്കണം, ഇങ്ങനെ ഒരു വ്യക്തിപരമായ വിഷയങ്ങളിലും ഈ പ്രാകൃതമായ മതം കടന്നു വരാൻ പാടില്ല, അതിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു അന്ന് ഇറാൻ സ്ത്രീകൾ സമരം നടത്തിയത്. ഇന്നും അതുപോലെ തന്നെ ഇറാനിൽ വീണ്ടും സമരം നടക്കുകയാണ്. ഇറാനിലെ സ്ത്രീകൾ വിവസ്ത്രരായി സമരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സന്ദർഭം വീണ്ടും ഉണ്ടാക്കിയിരിക്കുകയാണ് ഇറാൻ തന്നെ.
ഗാസ കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും ഗാസയെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഹമാസ് പോരാളികൾ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രയേലിലേക്ക് മിന്നലാക്രമണം നടത്തിയതിനെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യം ഹമാസുകളെ നിലംപരിശാക്കിയ വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ഹമാസ് തീവ്രവാദികളെയും നേതാക്കളെയും കുടുക്കാനുള്ള യുദ്ധത്തിൽ നിരപരാധികളായ സിവിലിയന്മാർക്കും ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. 1200-ലധികം ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തതിന് തിരിച്ചടിയായി ഇസ്രയേൽ ഗാസയിൽ അതിശക്തമായ വ്യോമാക്രമണവും പിന്നാലെ കരയാക്രമണവും നടത്തിവരികയാണ്. 2 മാസത്തിലേറെയായി തുടരുന്ന ഈ പോരാട്ടത്തിൽ ഗാസ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇതുവരെ 19,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ഹമാസിന് ഈ ആക്രമണങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് ഇറാനാണെന്ന് ആദ്യം മുതൽ തന്നെ വ്യക്തമാണ്.
കാരണം ഇറാന്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികളും യമൻ സൈന്യവുമാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. അതുപോലെ ഹിസ്ബുല്ല ടീം ലെബനനിൽ നിന്നുള്ള ഇവർക്കൊക്കെ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സൈനിക, സായുധ, സാമ്പത്തിക സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഇറാനാണ്. കാരണം ഇറാൻ ഇതിന്റെ പിന്നിൽ പ്രത്യേകമായ താല്പര്യമുണ്ട്. ഇറാൻ എങ്ങനെയും ഇസ്രായേലിനെ ഇല്ലാതാക്കണം. എന്നാൽ ഇസ്രായേലിനോട് പ്രത്യക്ഷമായ ഒരു യുദ്ധത്തിന് ഇറാൻ നിൽക്കുന്നുമില്ല. അതുകൊണ്ട് ഇത്തരം ചില ഇരകളെ ഇറക്കിയാണ് ഇപ്പോൾ ഇറാൻ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ഇറാന്റെ തേൻകെണിയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. അതിൽ ഇസ്രായേൽ വീണോ ഇല്ലേ?
ഇപ്പോൾ ഇസ്രയേൽ സൈനികരെ ഹണി ട്രാപ്പ് ചെയ്ത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ ഇറാൻ പെൺകുട്ടികളെ ഉപയോഗിച്ചതായി തെളിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വടക്കൻ നഗരമായ മഷാദിൽ ഹീബ്രു ഭാഷയറിയാവുന്ന ഒരു കൂട്ടം ഇറാൻ സ്ത്രീകളെ ഈ ജോലിക്കായി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ ഇറാൻ ഇന്റർനാഷണൽ തങ്ങളുടെ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഈ സ്ത്രീകൾ ഇസ്രയേൽ സൈനികർക്ക് നഗ്നചിത്രങ്ങൾ അയച്ച് ഹണി ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്.
ഇറാനിയൻ വനിതകൾക്ക് പരിശീലനം നൽകിയത് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് ഹീബ്രു ഭാഷയിൽ മികച്ച പരിശീലനം നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി ഇസ്രയേൽ സൈനികരുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നും അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടത് എങ്ങനെയാണെന്നും നിർദ്ദേശങ്ങളും ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഇസ്രയേലി സൈനികരെ വലയിലാക്കാൻ വേണ്ടി അവർ അശ്ലീല വീഡിയോകളും ചിത്രങ്ങളും അയച്ചിരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലി സൈനികരെ കുടുക്കാൻ ഇറാനിയൻ സ്ത്രീകൾ വ്യാജ പേരുകളിലുള്ള സമൂഹ മാധ്യമ പ്രൊഫൈലുകളാണ് ഉപയോഗിക്കുന്നത്. അതേസമയം അവർ സൈനികർക്ക് അയച്ചു കൊടുക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും യാഥാർത്ഥ്യം തന്നെയായിരുന്നു. ഇത്തരത്തിൽ അയക്കപ്പെട്ട ചില ചിത്രങ്ങളും വീഡിയോകളിലും ഇറാനിയൻ സ്ത്രീകൾ തൊപ്പികൾ ധരിച്ച് കനത്ത മേക്കപ്പ് ധരിച്ചതായാണ് കാണപ്പെട്ടത്. ചില സ്ത്രീകളിൽ നാമമാത്രമായ വസ്ത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം അയച്ചു കൊടുത്ത ചിത്രങ്ങളിൽ ചിലതിൽ ഇറാനിയൻ സ്ത്രീകൾ പൂർണ്ണ നഗ്നരായും കാണപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 22 വ്യത്യസ്ത പ്രൊഫൈലുകളിൽ നിന്നാണ് ഇസ്രയേൽ സൈനികരെ സ്വാധീനിക്കാൻ ഇത്തരത്തിലുള്ള ശ്രമം നടന്നത്. ഇതിൽ 2 സ്ത്രീകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. 2 സ്ത്രീകളും മഷാദ് നഗരത്തിൽ നിന്നുള്ളവരാണെന്നും അവരുടെ പേര് സമീറ ബഗ്ബാനി തർഷിജി, ഹനിയ ഗഫാരിയൻ എന്നിങ്ങനെയാണെന്നും സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹണി ട്രാപ്പിലൂടെ സ്ത്രീകൾക്ക് നിരവധി വിവരങ്ങൾ ഇസ്രയേൽ സൈനികരുടെ പക്കൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്, അവ ഹമാസിന് കൈമാറിയിട്ടുണ്ട് എന്നുമാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും ഇസ്രയേൽ സൈനികരിൽ നിന്ന് വിവരങ്ങൾ ചോർത്താൻ ഹമാസ് തീവ്രവാദികൾ ഹണി ട്രാപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു.
എന്തു മാർഗവും സ്വീകരിച്ചിട്ടാണെങ്കിലും ശരി, ഇസ്രായേലി സൈനികരെ വീഴ്ത്താൻ തന്നെയാണ് ഹമാസ് തീവ്രവാദികളുടെ ലക്ഷ്യം. അതായത് പ്രത്യക്ഷമായി നാലു മാർഗത്തിലൂടെ യുദ്ധം ചെയ്തിട്ടും ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. കരമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും ഒക്കെ യുദ്ധം ചെയ്തിട്ടും ഒരു തരത്തിലും വിജയിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ താരസുന്ദരികളെ ഇറക്കി ഹണി ട്രാപ്പിലൂടെ തേൻകെണിയിലൂടെ ഇസ്രായേൽ സൈനികരെ വീഴ്ത്താൻ ശ്രമിക്കുന്നത്. അതിന് ഇസ്രായേൽ ജൂതന്മാരല്ലേ, മുറിയന്മാരല്ലല്ലോ. തുണി ചുറ്റിയിരിക്കുന്ന ഒരു മരിച്ചിനി കമ്പ് കണ്ടാലും ചാടി വീഴുന്ന എല്ലാ മുറിയന്മാരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അതുപോലെയാണ് എന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ ഒരു കഷ്ണം തുണി തലയിൽ കുറച്ച് തലമുടി കണ്ടുപോയി, കണ്ടില്ലേ മഹ്സാമിനെ ഇറാനികൾ കൊന്നത് എങ്ങനെയാണെന്ന്. അതുപോലെ ഒരല്പമെങ്ങാനും ഒരു നഗ്നത കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചാടി വീഴുന്ന ഞമ്മന്റെ ആളുകളെ പോലെയാണ് ജൂതന്മാരെന്ന് കരുതിയോ? ഗാസ മുനമ്പില് ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തില് തുടക്കത്തിലെ തന്നെ ആശങ്ക അറിയിച്ച് ഇറാൻ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ ഹമാസ് പോരാട്ടം വീണ്ടും വഴിത്തിരിവിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ ഇസ്രായേലിനത് ഓർമ്മയുണ്ട്. പലസ്തീനില് ഇസ്രായേൽ നടത്തുന്ന ബോംബാക്രമണത്തെ രൂക്ഷമായ ഭാഷയിൽ ഇറാൻ വിമർശിച്ചു. അന്നേരം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് ഇറാനും കൂടി കടന്നു വന്നാൽ സ്ഥിതിഗതികൾ മുഴുവനും മാറിമറിയും. പ്രദേശത്തുണ്ടാകുന്ന ഓരോ സൈനിക നടപടിയും വലിയ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇറാന്റെ സാന്നിധ്യം ഒരുപക്ഷെ ലോകത്ത് ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കാൻ തന്നെ പ്രാപ്തിയുണ്ടെന്ന് നയതന്ത്ര വിദഗ്ധർ രേഖപ്പെടുത്തുമ്പോൾ ഇറാൻ പിന്നിൽ നിന്ന് ഹൂതികളെയും യമനികളെയും ഒക്കെ നിർത്തിയാണ് ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ വീഴ്ത്താൻ പ്രത്യക്ഷമായിട്ട് ഇറാൻ ഇറങ്ങാത്തത് എന്തുകൊണ്ടാണ്? ലോകരാജ്യങ്ങൾ ഇറാനെ പിന്നെ ബാക്കി വെക്കില്ല എന്ന ഭയം കൊണ്ടാണോ? അതോ ഇവരുമായിട്ടുള്ള സൗഹൃദ നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ തകരും എന്ന ഭയത്തിലാണോ? നന്ദി.